ദേവികയും വിജയും രണ്ടാമത്തെ കുഞ്ഞിന്റെ വരവ് ഇപ്പോൾ ആഘോഷിച്ചിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ എല്ലാവരും ചോദിക്കുന്നൊരു പേരുണ്ട്, ആദ്യ കുഞ്ഞായ ആത്മജനെക്കുറിച്ച്. ആത്മജൻ സഹോദരിയെ എങ്ങനെയാണ് ഇപ്പോൾ വരവേറ്റതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ആത്മജൻ ഇപ്പോൾ അധികം ആരോടും സംസാരിക്കാറില്ല. ആള് വളരെ സൈലന്റായി. പണ്ട് ഇവിടെ കുരുത്തക്കേടൊക്കെ കാണിച്ചു നടക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ സഹോദരി വന്നതിന് ശേഷം കുരുത്തക്കേടുകളൊന്നുമില്ല. അത് കാണുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സന്തോഷമൊക്കെയുണ്ട്. പക്ഷെ അവനായി തിരഞ്ഞെടുത്ത മാറ്റമാണ്. ഞങ്ങൾ അവനോട് പറഞ്ഞിട്ടോ ഞങ്ങൾ അവനെ അച്ചടക്കത്തിലേക്ക് നീക്കിയിട്ടോ ഇല്ല. ഒരു കുഞ്ഞുവാവ വന്നു, ഇനി ഞാൻ അധികം ബഹളം വയ്ക്കാൻ പാടില്ല, അവൾ ഉറങ്ങുമ്പോൾ അവളെ ശല്യപ്പെടുത്താൻ പറ്റില്ല, ഇതുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആത്മജൻ തനിയെ പഠിച്ചതാണ്. അത് കാണുമ്പോൾ ചെറിയ സങ്കടമൊക്കെ ഉണ്ട് എന്നാണ് ഇപ്പോൾ ദേവിക പറയുന്നത്. എന്നാൽ സാധാരണയായി ഒരു ഇളയ കുഞ്ഞ് വരുമ്പോൾ ഒരു മൂത്ത കുട്ടിക്കുണ്ടാകുന്ന മാറ്റങ്ങളാണ് ഇതെന്ന് കമന്റ് സെക്ഷനിൽ തന്നെ പറയുന്നുണ്ട്. ഇന്നാണ് ഇവർ ഡെലിവറി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന വീഡിയോ പങ്കുവച്ചത്. ആ വീഡിയോയ്ക്കുള്ളിൽ തന്നെയാണ് എല്ലാവരും ആത്മജനെ കുറിച്ച് ചോദിക്കുന്നത്. എവിടെയാണ് അങ്ങയുടെ ആത്മജൻ എന്നാണ് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത്. ആത്മജന് തന്നെ നിരവധി ഫാൻസ് ഉണ്ട് എന്ന് പറയാം. ഇപ്പോൾ OM PARAMATHMA എന്നാണ് രണ്ടാമത്തെ കുട്ടിക്ക് പേര് ലഭിച്ചിരിക്കുന്നത്. Vijay തന്നെയാണ് ഈ പേര് പങ്കിട്ട കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞത്. ഇപ്പോഴിതാ കുഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ആത്മജൻ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചെത്തുന്ന പ്രേക്ഷകർക്കൊക്കെ തന്നെയും ആത്മജന്റെ മറുപടിയെക്കുറിച്ചാണ് ഇവർ പറയുന്നത്. ആത്മജൻ ഇപ്പോൾ ഒരു സഹോദരന്റെ സ്ഥാനത്താണ്. അതുകൊണ്ട് കുറച്ച് മെച്യൂരിറ്റിയിലാണ് ഇപ്പോൾ പെരുമാറുന്നത്. എല്ലാ കാര്യങ്ങളും വളരെ സീരിയസ് ആയി തുടങ്ങി. പൊതുവെ അത്ര സീരിയസ് പ്രകൃതക്കാരനല്ല, എന്നാൽ തീരെ കുസൃതിയുള്ള ചെറുപ്പക്കാരനുമല്ല, എന്നാൽ തീരെ കുസൃതിയുള്ള കുരുന്നുമല്ല. അവൻ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും, എല്ലാ കാര്യങ്ങളും അനുസരിക്കും. അവൻ അവൻ്റേതായ ശാഠ്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ സഹോദരി വന്നപ്പോൾ അവൻ അങ്ങനെ തന്നെയാണ്. എന്നാൽ കുറച്ചുകൂടി സൈലന്റായി. പഴയതുപോലെ ബഹളമൊന്നും വെക്കുന്നില്ല. അവൻ്റെ സഹോദരിയെ എപ്പോഴും മാറി നിന്ന് നോക്കും, എടുത്തു കൊടുക്കും ഞങ്ങൾ. അപ്പോൾ മാത്രം അവൻ സഹോദരിയെ എടുക്കും. അല്ലാത്ത സമയത്ത് കുഞ്ഞുണ്ടെന്നോ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊന്നും തന്നെ അവൻ ബുദ്ധിമുട്ടിക്കാറില്ല. വളരെ നല്ല കുട്ടിയാണ്. ദേവികയ്ക്ക് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു ഈ രണ്ടാമത്തെ ഡെലിവറി. അതുകൊണ്ട് തന്നെ കോംപ്ലിക്കേറ്റഡ് ആയതിനു ശേഷം ദേവിക കുറച്ച് സൈലന്റായി. അത് കണ്ടപ്പോഴാണ് മോൻ കുറച്ചുകൂടി ഭയന്നതെന്ന് പറയുന്നു. അതിനുശേഷമാണ് അവൻ കുറച്ചുകൂടി വലിയ കുട്ടിയെ പോലെ പെരുമാറാൻ തുടങ്ങിയത്. ദേവിക വളരെ സൈലന്റ് ആയപ്പോഴേക്കും അദ്ദേഹവും സൈലന്റായി എന്നാണ് Vijay പറയുന്നത്. മക്കളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ തന്നെ അവർക്ക് വളരെയധികം ബഹുമാനം നൽകുന്ന മാതാപിതാക്കളാണ് ദേവികയും Vijay എന്ന് പറയുന്നുണ്ട്. ആത്മജന് പേര് നൽകിയതുപോലെ തന്നെ വ്യത്യസ്തമായിരുന്ന ഒരു പേരാണ് ഇപ്പോൾ മകൾക്കും നൽകിയിരിക്കുന്നത്. ഇവരെന്തായാലും വളരുമ്പോൾ നല്ല സ്നേഹത്തിൽ തന്നെ വളരും. ആത്മജനും ഈ കുഞ്ഞും തമ്മിൽ വളരെ പ്രായവ്യത്യാസമൊന്നുമില്ല. എന്നിരുന്നാലും ഇരുവരും തമ്മിലുള്ള സ്നേഹം നല്ലതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഉറപ്പാണല്ലോ ദേവികയും വിജയും എന്നാണ് നിരവധി പേർ പറയുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇവരുടെ വാർത്തകൾ കേൾക്കാൻ. അതുപോലെയാണ് ഇവരുടെ വാർത്തകൾക്ക് കാതോർത്തിരിക്കുന്ന പ്രേക്ഷകർ മറ്റു ചിലരുമുണ്ട്.
ഇവരുടെ സീരിയലും പാട്ടുമൊക്കെ ഇഷ്ടപ്പെടുന്ന നിരവധി പേരുണ്ട്. അവർക്കൊക്കെ തന്നെയും ഇതൊരു സന്തോഷ വാർത്തയാണ്. കുഞ്ഞിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചെത്തുന്ന ഇവരുടെ വ്ളോഗുകളൊക്കെ തന്നെയും പ്രത്യേകമായി ആരാധകർ ശ്രദ്ധിക്കാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.